വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Pinarayi വിജയന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പ് സാധാരണക്കാരെ വേട്ടയാടുന്നുവെന്ന് PV Anwar. Trinamool കോൺഗ്രസിന്റെ പാണ്ടിക്കാട് പഞ്ചായത്തിലെ പ്രഥമ യോഗം പുളിക്കൽ പറമ്പിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
5000 വെച്ച് മൂന്നാളെടുത്തിട്ട് 15,000. ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടിക്ക് 30-ഓ 40-ഓ അടവിടും. രാവിലെ 6:30 മണിക്കും 7 മണിക്കും ഈ വണ്ടിയെടുത്ത് ടൈൽസ് ഇടാനും മേസൻ പണിക്കും ആശാരിപ്പണിക്കും പ്ലംബിങ്ങിനും മറ്റു അങ്ങാടികളിലെ ജോലിയിലേക്കും ഈ ചെറുപ്പക്കാർ മൂന്നാള് ബൈക്കിൽ പോകുമ്പോൾ അടുത്ത വളവിൽ പോലീസ്. എത്ര ഫൈന്? 2000, 3000, 5000. അടച്ചവര് പലരും ഈ ശബ്ദം കേട്ട കൂട്ടത്തിൽ ഉണ്ടാവുമല്ലോ. എന്നാൽ പണക്കാര് ലക്ഷങ്ങളും കോടികളും മുടക്കിയ വാഹനമായി പോകുമ്പോ ഒന്നും വേണ്ട, നമ്പർ പ്ലേറ്റും കൂടെ വേണ്ട, എല്ലാം സല്യൂട്ട് അടിച്ചു വിടുന്നത് ഒരു പ്രത്യേക തരം പോലീസ്. ഇതായിരുന്നില്ലേ കേരളത്തിലെ സ്ഥിതി? എന്ത് ചെയ്യാൻ പറ്റും? CIക്കും SIക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. അവർക്ക് കോട്ട കൊടുത്തിരിക്കുകയാണ്, ഒരു മാസം ഇത്ര ലക്ഷം രൂപ പിരിച്ചു തന്നോണം ഫൈനായിട്ട്. കൊള്ളകളിൽ കേരളത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും വണ്ടിന്റെ അടവും പോയി, ജീവിതവും വഴിമുട്ടി, ജീവിതം അവസാനിപ്പിക്കേണ്ട ഗതികേടിലേക്ക്.
നിഷാദ് തോണിക്കര ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. റഷീദ് മണ്ടായി, മേച്ചേരി മുത്തു എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.